നമസ്കാരം. ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള പ്രമുഖ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ല ഇന്ത്യയിലേക്ക് എത്താൻ തയ്യാറെടുക്കുകയാണ്. മുൻപ് പലപ്പോഴും ഉടൻ ഇന്ത്യയിലേക്ക് വരുന്നുവെന്ന് പ്രചരിച്ചിരുന്ന ഘട്ടത്തിൽ അതെന്ന് ഇന്ത്യയിലേക്ക് എത്തുമെന്നുള്ളതിന് ഉത്തരമില്ലായിരുന്നു. എന്നാൽ മോദിയുടെ US സന്ദർശനത്തോടു കൂടി അതിൽ കൂടുതൽ വ്യക്തത വരികയും ചെയ്തു. ഏപ്രിലോടെ ടെസ്ല ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്. പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ബെർലിനിലെ പ്ലാന്റിൽ നിന്നും ഇലക്ട്രിക് കാറുകൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ കമ്പനി തയ്യാറെടുക്കുന്നുവെന്നും അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മസ്കിന്റെ നീക്കങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump. ഇന്ത്യയിൽ ടെസ്ല കാറുകളുടെ വിൽപ്പന ഉടൻ തുടങ്ങിയേക്കുമെന്ന വാർത്തകൾക്കിടയിലാണ് ട്രംപിന്റെ പരാമർശമെന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ ട്രംപിനെ എതിർത്തുകൊണ്ട് ടെസ്ല ഇന്ത്യയിലേക്ക് എത്തുമോ എന്നൊരു ചോദ്യം ചില കോണുകളിൽ നിന്നെങ്കിലും ഉയരുന്നുണ്ട്. മസ്കും ട്രംപും കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസിന് നൽകിയ സംയുക്ത അഭിമുഖത്തിലാണ് ട്രംപ് തന്റെ അതൃപ്തി അറിയിച്ചത്. ഇറക്കുമതി തീരുവ ലാഭിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്ലാന്റ് നിർമ്മിക്കുന്നത് അങ്ങേയറ്റം അന്യായമാണെന്നാണ് ട്രംപ് അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയിലേക്കുള്ള കാറുകളുടെ ഇറക്കുമതി തീരുവ സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിച്ച് വ്യാപാര കരാറുകളുമായി മുന്നോട്ട് പോകാമെന്നും narendramodi സമ്മതിച്ചിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഇലോൺ മസ്കിന് ഇന്ത്യയിൽ ഒരു കാർ വിൽക്കുക എന്നത് പ്രായോഗികമായി അസാധ്യമാണ്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇറക്കുമതി തീരുവയുടെ പേരിൽ america യെ മുതലെടുക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. മസ്ക് ഇന്ത്യയിൽ പ്ലാന്റ് നിർമ്മിക്കുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല, എന്നാൽ അത് america യോട് ചെയ്യുന്ന അങ്ങേയറ്റത്തെ അനീതിയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ട്രംപിന്റെ ഈ പ്രസ്താവനയോട് പ്രതികരിച്ചിട്ടില്ല. അതേസമയം ട്രംപിന്റെ ഈ എതിർപ്പ് കച്ചവട തന്ത്രമാണെന്നും വിലയിരുത്തലുണ്ട്. ഇന്ത്യയിലെ ഉയർന്ന നികുതി കുറയ്ക്കാനുള്ള സമ്മർദ്ദ തന്ത്രമാണ് ട്രംപിന്റെതെന്നും വിലയിരുത്തപ്പെടുന്നു. രാജ്യത്ത് ഉൽപ്പാദനം തുടങ്ങും മുമ്പേ ഇറക്കുമതി ചെയ്ത കാറുകൾ വിപണിയിൽ എത്തിക്കുന്നതിനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്കുള്ള ഉയർന്ന നികുതി സംബന്ധിച്ച വിഷയം പ്രധാനമന്ത്രി narendramodiയുമായുള്ള കൂടിക്കാഴ്ചയിലും ഇരുവരും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ പുതിയ EV നയം വിദേശ വാഹന നിർമ്മാതാക്കളെ കൂടി ആകർഷിക്കുന്ന വിധത്തിലുള്ളതാണ്. 2024 പുതുക്കിയ ഇറക്കുമതി നയപ്രകാരം ഇന്ത്യയിൽ $500 മില്യൺ, അതായത് ഏകദേശം 4300 കോടി രൂപ നിക്ഷേപം നടത്തുകയും ഫാക്ടറി സ്ഥാപിക്കുകയും ചെയ്യുന്ന കമ്പനികളുടെ ഇറക്കുമതി തീരുവ 15% കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. തുടക്കത്തിൽ ജർമ്മനിയിലുള്ള ടെസ്ലയുടെ പ്ലാന്റിൽ നിന്നും കാറുകൾ ഇന്ത്യയിലേക്ക് എത്തിക്കാനാണ് ശ്രമം നടക്കുന്നത്. വിപണി കീഴടക്കുക എന്നുള്ള തന്ത്രത്തിന് ഉയർന്ന താരിഫ് വലിയ പ്രതിസന്ധി തന്നെയാണെന്നാണ് കണക്കുകൂട്ടപ്പെടുന്നത്. 21.75 ലക്ഷം രൂപയിൽ താഴെയുള്ള കാറുകൾ ഇന്ത്യയിൽ എത്തിക്കാനായിരുന്നു മസ്കിന്റെ പദ്ധതി. എന്നാൽ കേന്ദ്ര സർക്കാർ ഏകദേശം 35 ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള കാറുകൾക്ക് 70% ഇറക്കുമതി ചുങ്കം ചുമത്തുകയും 3 കോടി രൂപയ്ക്ക് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഓട്ടോ വിപണിയായ ടാറ്റ മോട്ടോഴ്സ് പോലുള്ള പ്രാദേശിക വാഹന നിർമ്മാതാക്കളെ സംരക്ഷിക്കുന്നതിന് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് india ഏകദേശം 100% ഇറക്കുമതി തീരുവ ചുമത്തിയതിനെ മസ്ക് വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ നഗരങ്ങളിൽ ഷോറൂമുകൾ നിർമ്മിക്കുന്നതിനായി ടെസ്ല ന്യൂഡൽഹി, മുംബൈ എന്നിവിടങ്ങളിൽ സ്ഥലങ്ങൾ ഏറ്റെടുത്തതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിലെ 13 മിഡ് ലെവൽ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നതായി വാർത്തകൾ വന്നിരുന്നു. ഇന്ത്യൻ വിപണന മേഖലയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഇലക്ട്രിക് വാഹന മേഖലയിൽ നൈപുണ്യമുള്ളവരെയാണ് ടെസ്ല അന്വേഷിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ 22 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ഇലക്ട്രിക് കാറുകൾ അവതരിപ്പിച്ചുകൊണ്ടാകും ടെസ്ലയുടെ ഇന്ത്യയിലെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഇലക്ട്രിക് കാർ നിർമ്മാണത്തിനുള്ള പദ്ധതികളെപ്പറ്റി ടെസ്ല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.